പുലിയിറങ്ങുന്നേ, പുലിയിറങ്ങുന്നേ, അലനല്ലൂരിൽ പുലിയിറങ്ങുന്നേ.
അതെ, മഹാബലി തിരുമനസും പുലികളും ഒരുമിച്ചെത്തുന്നു.
നാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് അലനല്ലൂർ ടൗണിൽ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജനകീയ ഓണാഘോഷ കമ്മിറ്റി അണിയിച്ചൊരുക്കുന്ന ഘോഷയാത്ര.
റെസിഡൻസ് അസോസിയേഷനുകൾ, ക്ലബ്ബുകൾ, കുടുംബശ്രീ പ്രവർത്തകർ, ലോഡിംഗ് തൊഴിലാളികൾ, ഓട്ടോ തൊഴിലാളികൾ, വർക്ക്ഷോപ്പ് അസോസിയേഷനുകൾ, ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ഓണാഘോഷയാത്രയിൽ പങ്കെടുക്കും.
കൂടാതെ ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകിട്ട് നാല് മണിക്ക് കുട്ടികളുടെ കലാപരിപാടികൾക്കൊപ്പം സ്വർണ്ണ നാണയങ്ങളടക്കം നിരവധി സമ്മാനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കി വെച്ചുകൊണ്ട് ഗംഭീര ഓണ നറുക്കെടുപ്പ്.
ഒപ്പം ഗംഭീര വടംവലി.
വടംവലിയിലെ രാജാക്കന്മാർ.
അഖില കേരള വടംവലിയിലെ രാജപട്ടം ചാർത്തിയ ടീമുകൾ ആറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകിട്ട് ആറു മണിക്ക് അലനല്ലൂരിന്റെ മണ്ണിലേക്ക്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അണിയിച്ചൊരുക്കുന്ന ഈ ജനകീയ ഓണാഘോഷത്തിലേക്ക്
ഏവർക്കും സ്വാഗതം.